എറണാകുളം വടക്കൻ പറവൂരിൽ ഇടഞ്ഞ ആന പരിഭ്രാന്തി പരത്തിയ ഒരു പകലാണ് കടന്നുപോയത്. ക്ഷേത്രോത്സവത്തിനെത്തിച്ച മൂത്തകുന്നം പത്മനാഭൻ എന്ന ആനയാണ് ഇടഞ്ഞത്. മൂന്ന് വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി, രണ്ടു പേർക്ക് പരിക്കുമേറ്റു. സൈഫുനിസ അലിയാർ പറയും അവിടെ എന്താണ് നടന്നതെന്ന്.
മൂത്തകുന്നം പത്മനാഭൻ എന്ന ഈ ആനയാണ് രാവിലെ ഇടഞ്ഞത്. പാലിയം അമ്പലത്തിൽ ഉത്സവത്തിനായാണ് ഇന്നലെ ആനയെ ഇവിടെ നിന്ന് കൊണ്ടുപോയത്. അതിനുശേഷം രാവിലെ ആനയെ അവിടെ നിന്ന് നടത്തിക്കൊണ്ടുവരികയായിരുന്നു. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് പാലിയത്ത് നിന്ന് ഇവിടേക്ക് മൂത്തകുന്നം ഭാഗത്തേക്കുള്ളത്. ഈ ദൂരം ആന നടന്നു വരികയായിരുന്നു. വടക്കൻ പറവൂരിൽ പറവൂർ ടൗണിൽ K S R T C bus സ്റ്റാൻഡിന് സമീപത്തെത്തിയപ്പോഴാണ് ആന ഇടഞ്ഞത്. ആന ഇടഞ്ഞ് ഓടുകയായിരുന്നു. പാപ്പാൻ ആനപ്പുറത്തുണ്ടായിരുന്നു. ഈ വരുന്ന വഴിക്ക് ഓട്ടോയിലും ഗുഡ്സ് ഓട്ടോയിലും ഒക്കെ തന്നെ ആന ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഈ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സാരമായ പരിക്കല്ലെങ്കിലും നിസ്സാര പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ആന അതിനുശേഷം ഈ ഭാഗത്തേക്ക് തന്നെ വരികയായിരുന്നു. ഇവിടെ സാധാരണ ആനയെ തളയ്ക്കുന്ന ഷെഡാണത്, അവിടെ തന്നെയാണ് തളച്ചിരിക്കുന്നത്. പക്ഷേ ആനയെ തളച്ച ശേഷവും ഈ ആനപ്പാപ്പാനെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങാൻ ആന അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് ഈ ആന പാപ്പാനെ ആനപ്പുറത്ത് നിന്ന് താഴേക്ക് ഇറക്കിയത്. ഇപ്പോഴും ആന ചെറിയ രീതിയിൽ ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ആനയുടെ ചെവി ആട്ടലും രീതിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആന ഇപ്പോഴും ശാന്തനായിട്ടില്ല. എങ്കിൽ പോലും ഇപ്പോൾ തീറ്റയൊക്കെ എടുക്കുന്നുണ്ട്. രണ്ട് വർഷം മുമ്പ് ഒറ്റപ്പാലത്ത് വെച്ചും ഈ ആന ആനപ്പാപ്പാനെ ആക്രമിച്ചിരുന്നു. അന്ന് കൊമ്പ് കൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. വിനോദ് എന്ന പാപ്പാൻ മരുന്ന് കൊടുക്കുന്നതിനിടെ ആ ആന പാപ്പാന് പിന്നീട് ആന്തരികാവയവങ്ങൾക്കടക്കം ക്ഷതം സംഭവിച്ച് മരണം സംഭവിക്കുകയും ചെയ്തു. അതിന് രണ്ട് വർഷം മുന്നേ രണ്ടായിരത്തി ഇരുപതിലും ആന പാപ്പാനെ ആക്രമിച്ചിരുന്നു. പക്ഷേ അന്ന് പാപ്പാൻ പരിക്കുകളോടെ രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും ഇന്നും ഈ ആനപ്പാപ്പാൻ വളരെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കാരണം ആന ഇടഞ്ഞു നിൽക്കുമ്പോഴെല്ലാം പാപ്പാൻ ഈ ആന പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ആനയെ ഇവിടെ കൊണ്ടുവന്ന് തളയ്ക്കാനായി. എന്തായാലും ആനയെ ഈ ആനയുടെ അടുത്തേക്ക് അധികം ആളുകളൊന്നും ചെല്ലാതിരിക്കാനായി ഈ അമ്പലത്തിന്റെ ചുറ്റുഭാഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വടം വെച്ച് കെട്ടിയിട്ടുണ്ട് ക്ഷേത്രഭാരവാഹികൾ. ഒപ്പം തന്നെ elephant സ്ക്വാഡിന്റെ പ്രത്യേക സംഘം എത്തി ആനയെ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ സൈഫുനിസ, ആ ആനയുടെ അരിശം തീർന്നിട്ടില്ല, തലയാട്ടി അവിടെ നിൽക്കുന്നുണ്ട്, കലി തീർന്നിട്ടില്ല എന്ന് ചുരുക്കം.